ഹായ്, ഹലോ, നമസ്കാരം. അപ്പം എൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ? സുഖമായിട്ടും സേഫായിട്ടും തന്നെ എല്ലാവരും ഇരിക്കണമെന്ന് വിചാരിക്കുന്നു. ഇവിടെ സുഖം തന്നെയാണ് കേട്ടോ. അപ്പം ഇന്ന് വെള്ളപ്പമാണ് ഉണ്ടാക്കാൻ പോണേ. അപ്പം അതിക്കുള്ള കറി ആ കറി ആദ്യം തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള സവാളയൊക്കെ അരിഞ്ഞെടുക്കുകയാണ് കേട്ടോ. സവാളയും തക്കാളിയും ഒക്കെ ഒന്ന് അരിഞ്ഞെടുക്കുകയാണ്. ചായ ഉണ്ടാക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഇന്ന് മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ടുള്ള ഒരു കറിയാണ് അതിക്ക് ഉണ്ടാക്കിയെടുക്കണേ. അപ്പം അതിന് വേണ്ടിയിട്ട് ഇതൊക്കെ ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. സവാളയും തക്കാളിയും ഒക്കെ അരിഞ്ഞെടുത്തിട്ട് ഞാനിതാ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിക്ക് കുറച്ച് എണ്ണയൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി കടുകൊന്ന് പൊട്ടിച്ചിട്ട് സവാളയും തക്കാളിയൊക്കെ ഒന്ന് വഴറ്റിയെടുത്തിട്ട് അതിലേക്കുള്ള പൊടികളും എല്ലാം ചേർത്ത് കൊടുത്തിട്ട് പിന്നെ അതൊന്നൊരു ഗ്രേവിയാക്കി എടുത്തിട്ട് അതിക്ക് മുട്ട പൊട്ടിച്ചൊഴിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പം വെളിച്ചെണ്ണ എന്താ കുപ്പിയിൽ ഒഴിച്ചത് ഫുള്ളായിട്ടുണ്ടാകും. അപ്പോൾ പിന്നെ ബാക്കിയുള്ളത് അങ്ങനെ പാക്കറ്റിൽ ഇരിക്കുകയാണ്. അങ്ങനെ ഇതാ കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ആദ്യമൊക്കെ മുട്ടയൊക്കെ പൊട്ടിച്ച് ഒഴിച്ചിട്ട് ഇതാ കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ ചിക്കൻ മസാല, ഗരം മസാല ഇതാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അങ്ങനെ ഇതാ കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതാ അനുമോള് എണീറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവൾ അടുക്കളയിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ ഉറക്കത്തിൻ്റെ ഒരു ക്ഷീണമൊക്കെയാണ് കേട്ടോ, ഉറങ്ങി എണീറ്റതിൻ്റെ ഒരു ഇതൊക്കെയാണ്. അങ്ങനെ അവൾ കുറച്ച് നേരമൊക്കെ അടുക്കളയിൽ വന്നിരുന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ കോലായിൽ വന്നിരുന്നിട്ടുണ്ട് കേട്ടോ. ടി വി കണ്ടിരിക്കുകയാണ്. അപ്പോൾ പൊന്നൂന് ഇന്ന് പരീക്ഷയൊക്കെ ഉണ്ട് കേട്ടോ, അനുമോൾക്കില്ല. ഇത് വ്യാഴാഴ്ച ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ കറി ഉണ്ടാക്കിയെടുക്കലൊക്കെ കഴിഞ്ഞിട്ട് ഇതാ വെള്ളപ്പം ചുട്ടെടുക്കലൊക്കെ കഴിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. തുടങ്ങിയിട്ടല്ല, പകുതിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വെള്ളപ്പം ചുട്ടും കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പഴയ ചട്ടിയിൽ തന്നെയാണ് കേട്ടോ ഇപ്പോഴും എന്താ വെള്ളപ്പം ഉണ്ടാക്കിയെടുക്കാറുള്ളത്. അങ്ങനെ ഇതാ അതൊക്കെ രാവിലെ കഴിഞ്ഞിട്ട് ഇതാ അനുമോളെ രാവിലെ സ്കൂളിലേക്ക് പറഞ്ഞേക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവൾക്ക് പരീക്ഷ തുടങ്ങിയിട്ടുണ്ടായിരുന്നില്ല അന്ന്. അനുമോളും വാവയാണ് കേട്ടോ പോണേ. അപ്പോൾ ഏട്ടൻ വരാനായിട്ടുണ്ട്. അപ്പോൾ ഏട്ടൻ വന്നു കേട്ടോ. പിന്നെ അവർ പോയി. അപ്പോൾ ഇവിടെ അങ്കലവാടിയുടെ അവിടെ എന്താ ഇവിടെ ഇങ്ങനെ ഒരു വീടിൻ്റെ മതിൽ ഒക്കെ പണി നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് അവിടെ ഇങ്ങനെ മണ്ണും ചെളിയൊക്കെ ആയിട്ട് അങ്ങനെ കിടക്കണേ. അപ്പോൾ അങ്ങനെ ഇതാ ഏട്ടൻ അവരെയും കൊണ്ട് പോയിട്ടുണ്ട്. പിന്നെ ഞാൻ തിരിച്ച് വീട്ടിലേക്ക് പോന്നു കേട്ടോ. അപ്പം ഓണൊക്കെ ആയില്ലേ, അപ്പം നിറയെ പൂക്കളുണ്ട് കേട്ടോ. കനാലിൻ്റെ സൈഡിനായിട്ട് നിറയെ മഞ്ഞപ്പൂക്കളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതൊന്നും ഞാൻ അല്ലാണ്ടൊന്നും വീഡിയോ എടുക്കാൻ നിന്നിട്ടുണ്ടായിരുന്നില്ല. അവിടെ പണിക്കാരൊക്കെ ഉണ്ട്. അപ്പം ഞാനത് കാരണം അതൊന്നും വീഡിയോ എടുത്തില്ല. പിന്നെ നമ്മളെ വഴിയുടെ ആ സൈഡിലുള്ള പൂക്കളാണ് കേട്ടോ. അപ്പം ഇത് എന്താ അവിടെ ഉണ്ടാകുന്ന കയ്പ്പയ്ക്ക കയ്പയുടെ വള്ളി പടർന്നിട്ടുണ്ട്, അതുമത്തെ പൂവുണ്ട് ഈ മഞ്ഞപ്പൂ പറയണേ. പിന്നെ വെള്ള പൂക്കളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ വഴിയുടെ അവിടെ കുറച്ച് നേരമൊക്കെ ഇങ്ങനെ നിന്നിട്ട് ഇങ്ങനെ വീട്ടിലേക്ക് ഇങ്ങനെ നടന്ന് പോന്നു കേട്ടോ. നമ്മുടെ വഴി കൂടെ ഇങ്ങനെ നടന്ന് പോന്നു. മഴയൊന്നും ഇല്ലാത്തൊരു ദിവസമായതുകൊണ്ട് ഇങ്ങനെ വീഡിയോ എടുത്ത് പതുക്കെയും കണ്ട് ഇങ്ങനെ നടന്ന് ഇങ്ങനെ പോന്നു കേട്ടോ. അപ്പം ഇനി വീട്ടിലേക്ക് എത്തിയിട്ട് വേണം എനിക്ക് ചായയൊക്കെ കുടിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. വഴിയുടെ സൈഡിലായിട്ട് ഓണത്തിനുണ്ടാവണ ആ വെള്ളപ്പൂക്കളും എല്ലാം ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പം അതൊക്കെ ഇങ്ങനെ വീഡിയോ എടുത്തും കൊണ്ട് ഇങ്ങനെ നിന്നു. പിന്നെ നമ്മളെ വീട് എന്ന് പറയുന്നത് ഒരു കുന്നത്താണ് കേട്ടോ. അപ്പോൾ ഈ വഴി എന്താ വഴി നമ്മുടെ വഴി കൂടെ വണ്ടിയൊന്നും പോരാൻ വേണ്ടിയിട്ട് സാധിക്കില്ല കേട്ടോ. അപ്പോൾ വീട് കയറ്റാനുള്ളൊരു ബുദ്ധിമുട്ട് എന്ന് പറയുന്നത് അതാണ് കേട്ടോ. വഴി ക്ലിയർ അല്ലാത്തതുകൊണ്ടാണ് നമുക്ക് വീടൊന്നും കയറ്റാൻ പറ്റാത്തത്. നമുക്ക് സാധനങ്ങളൊക്കെ എത്തിക്കണമെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമുക്ക് വഴിയൊക്കെ ശരിയായിട്ട് വേണം ഞങ്ങൾക്ക് വീടൊക്കെ കയറ്റാൻ വേണ്ടിയിട്ട് കേട്ടോ. അങ്ങനെ കുറച്ച് നേരം അവിടെ പൂക്കളും ഒക്കെ വീഡിയോ എടുത്ത് ഞാനിങ്ങനെ നിന്ന് അവിടുന്ന് പോന്നു കേട്ടോ. പിന്നെ ഞാൻ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ കുറച്ച് അധികം പാത്രങ്ങൾ കഴുകാണ്ട്, പിന്നെ അടുക്കളയൊന്ന് തുടച്ച് കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി ഇടാണ്ട് പിന്നെയാണ് അടുത്ത പണിയൊക്കെ നടക്കുകയുള്ളൂ കേട്ടോ. അപ്പം പാത്രങ്ങളൊക്കെ ഇതാ കഴുകിയെടുക്കുന്നുണ്ട്. പാത്രങ്ങളൊക്കെ എത്ര പെട്ടെന്നാണെന്നറിയോ ഇങ്ങനെ എടുത്ത പാത്രങ്ങൾ നമ്മൾ എത്ര കഴുകി വെച്ചാലും വീണ്ടും വീണ്ടും ഇങ്ങനെ നിരന്നുകൊണ്ടിരിക്കും. അപ്പം എന്തായാലും ഇതാ പാത്രങ്ങളൊക്കെ വേഗം കഴുകിയെടുക്കുന്നുണ്ട്. പിന്നെ ഇനി എന്താ വെള്ളം പിടിക്കാനായിട്ടുണ്ട് കേട്ടോ. ഞ ഇവിടെ വെള്ളം ഇങ്ങനെ എന്താ കോരിയെടുക്കാറില്ല കേട്ടോ. കിണറിൽ നിന്ന് അങ്ങനെ കോരിയെടുക്കാറില്ല, ഇങ്ങനെ ഉള്ളിലേക്കുള്ള പൈപ്പിൽ നിന്ന് എടുക്കലാണ് കേട്ടോ. അപ്പം അങ്ങനെ എന്താ ഇനിയിപ്പോൾ ഇത് കഴിഞ്ഞിട്ട് വെള്ളം പിടിച്ച് വെക്കാണ്ട്, പിന്നെ ചോറ് വെക്കണം, കറി വെക്കണം, ഉപ്പേരി എന്തെങ്കിലും വെക്കണം. പൊന്നൂന് ഉച്ചയ്ക്കാണ് പരീക്ഷ, അപ്പോൾ അവന് അപ്പോഴാണ് പോവുക. അപ്പോൾ അത്തിനും ചോറും കറിയും എല്ലാം ആക്കണം. ഒരു പന്ത്രണ്ടര ആ സമയം ആകുമ്പത്തിനും അവൻ പോകും കേട്ടോ. അപ്പം അങ്ങനെ ഇതാ വെള്ളം പിടിച്ച് വെച്ചിട്ടുണ്ട്. വ്യാഴാഴ്ച ദിവസത്തെ അല്ല കേട്ടോ, വെള്ളിയാഴ്ച ദിവസത്തെയാണ് വീഡിയോ. കാരണം എന്താ വെച്ചാൽ അന്ന് അനുവിന് രാവിലെ പരീക്ഷയ്ക്കാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവൾക്ക് പരീക്ഷയാണ് ഉണ്ടായിരുന്നത്. പിന്നെ അവളെ ഉച്ചയ്ക്ക് വിടാം, അപ്പോൾ അപ്പത്തിനും പിന്നെ പൊന്നൂനും പോകണം, പൊന്നിന് പരീക്ഷയ്ക്കും പോകണം. അപ്പം അങ്ങനെ പിന്നെ ഇതാ ഉപ്പേരി വെക്കാനുള്ളത് ഞാൻ ആദ്യം എന്താ ചെറുപയർ അടുപ്പത്ത് വെക്കാമെന്ന് എഴുതിട്ടോ. ഞാൻ തലേ ദിവസം വെള്ളത്തിലൊന്നും ഇട്ട് വെച്ചിട്ടില്ല. അപ്പോൾ അതാ ചെറുപയറൊന്ന് നന്നായിട്ടൊന്ന് കഴുകിയെടുത്ത് ഇതാ കുക്കറിലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പാകത്തിന് വെള്ളം ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഇതാ കുക്കറിലാക്കി അതൊന്ന് എന്താ അടുപ്പത്തേക്ക് വെക്കുന്നുണ്ട്. പിന്നെ ഇനി എന്താ കറി വെക്കാൻ വേണ്ടിയിട്ടുണ്ട്. അപ്പോൾ പരിപ്പും തക്കാളിയാണ് ഞാൻ കറി വെക്കാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ ഉപ്പേരിക്കുള്ളത് ഇതാ അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്.
ഉപ്പേരിക്കുള്ളത് അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ട് പിന്നെ വലിയ കുക്കറിൽ ചോറും വെക്കണം. റേഷൻ കടയത്തെ അരിയായതുകൊണ്ട് ഇത് വേഗം ആയി കിട്ടും. അപ്പം അത് കുക്കറിൽ വൈകുന്നേരത്തിന് അത് കേടുവരാ കാരണം ഞാനിങ്ങനെ രാവിലെ ഉച്ചത്തിന് മാത്രം വെക്കലാണ് കേട്ടോ. അപ്പോൾ അതാ കുക്കറിൽ അരിയൊക്കെ എടുക്കുന്നുണ്ട്. ഇനി അതൊന്ന് നന്നായിട്ട് ചൂടുവെള്ളമൊക്കെ ഒഴിച്ച് ഒന്ന് കഴുകി വൃത്തിയാക്കി അടുപ്പത്തേക്ക് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചെറുപയറിനുള്ള ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അത് പകുതി വിസിലൊക്കെ നടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി അതൊന്ന് തുറന്ന് നോക്കിയിട്ട് വേവായിട്ടുണ്ടാവില്ല. അപ്പോൾ ഇനി ഒന്നും കൂടെ വിസിലടുപ്പിക്കാൻ വേണ്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ചോറ് അല്ല ഈ അരി കഴുകി അടുപ്പത്ത് വെക്കുന്നുണ്ട്. അപ്പോൾ ഇതൊന്ന് വിസിലടിച്ചതിന് ശേഷം പിന്നെ ഞാൻ മുറ്റം അടിച്ചു വാരാനായിട്ടുണ്ട്. നാല് ഭാഗം അടിച്ചു വാരാനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മുറ്റം അടിക്കാൻ വേണ്ടിയിട്ട് നിന്നിട്ടുണ്ടായിരുന്നു. പിന്നെ എന്താ അതൊക്കെ കഴിഞ്ഞ് വന്നിട്ട് പിന്നെയാണ് കറിക്കുള്ളതും ഉപ്പേരി വറുത്തിടലും എല്ലാ കാര്യങ്ങളൊക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ എന്താ ചെറുപയർ ഇതാ എന്താ ഇനിയും ആവാൻ വേണ്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊന്നും കൂടെ എന്താ വിസിലടുപ്പിച്ച് വെക്കുന്നുണ്ട്. പാകത്ത് ഒന്നും കൂടെ വെള്ളം ഒഴിച്ചിട്ട് അങ്ങനെ ഇതാ ചോറായി കഴിഞ്ഞിട്ട് ഞാനത് വാർത്ത് എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ അപ്പം തന്നെ ആ കുക്കറൊന്ന് വെള്ളം പാർന്ന് വെക്കുന്നുണ്ട് കേട്ടോ, ഒന്ന് കുതിർന്ന് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ പിന്നെ വേഗം ഒന്ന് കഴുകി എടുക്കാമല്ലോ. പിന്നെ എന്താ ചെറുപയർ ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് വറുത്ത് വറവിടണം. അപ്പോൾ ഇനി കറി വെക്കാൻ വേണ്ടിയിട്ടുള്ള എന്താ പരിപ്പ് ഞാൻ കുറച്ച് വെള്ളത്തിലിട്ട് വെച്ചിട്ട് അല്ല വെള്ളത്തിലിട്ട് വെച്ചിട്ടില്ല കേട്ടോ. പരിപ്പ് ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടില്ല. പിന്നെ തക്കാളി ആണ് എന്താ പരിപ്പും തക്കാളിയാണ് വെക്കണേ. അപ്പോൾ ആദ്യം തേങ്ങ ചിരവിയെടുക്കാൻ വേണ്ടിയിട്ട് തേങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ തേങ്ങ ഒന്ന് ചിരവിയെടുത്തിട്ടുണ്ട്. അപ്പോൾ കറിക്കും ഉപ്പേരിക്കുമുള്ള തേങ്ങ ചിരവിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അടുക്കളയത്തെ അത്യാവശ്യം ജോലികൾ, അത്യാവശ്യമില്ല, അടുക്കളയത്തെ എല്ലാ ജോലികളും കഴിഞ്ഞിട്ടാണ് പിന്നെ ഞാൻ അടിച്ചു വാരി തുടയ്ക്കാനൊക്കെ വേണ്ടിയിട്ട് നിന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ അലക്കാനും കുളിക്കാനും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാ തേങ്ങ ഫുള്ളായിട്ട് ചിരകി എടുത്തിട്ട് പിന്നെ ഞാനിതാ ഉപ്പേരിക്കുള്ളത് എന്താ വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. തേങ്ങയും ചെറിയുള്ളിയും ഒരു പച്ചമുളക് ഇട്ടിട്ടാണ് ഞാനത് തേങ്ങ ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അതൊന്ന് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് കറക്കിയെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ എന്താ അതൊന്ന് കടുകിട്ട് പൊട്ടിച്ച് ഒന്ന് എന്താ ഉപ്പേരി വറുത്ത് വറുത്തിട്ടിട്ടുണ്ട്. പിന്നെ ഇതാ പരിപ്പും തക്കാളിയും പച്ചമുളകും എന്താ മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് അത് ഒന്ന് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതും ആയിട്ടുണ്ട്. ഇനി അതിലേക്ക് തേങ്ങ അരച്ചൊഴിക്കണം. തേങ്ങയ്ക്ക് ഒന്നും ചേർക്കണമൊന്നുമില്ല കേട്ടോ, ജീരകം അങ്ങനെയൊന്നും ചേർക്കണമൊന്നുമില്ല. അങ്ങനെ തേങ്ങ അരച്ചൊഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ കറിയൊന്ന് വറവിട്ടിട്ടുണ്ട് കേട്ടോ. ചെറിയ ഉള്ളിയും ഉണക്കമുളകും ഇട്ടിട്ട് കടുകും ഇട്ടിട്ട് അതൊന്ന് കറിയും കൂടെ വറവിട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളി കറിയാണ് കേട്ടോ ഇത്. ഈ പരിപ്പും തക്കാളി എനിക്കിഷ്ടമാണ്.
പിന്നെയുള്ളത് അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് ഇതൊക്കെയാണ് കേട്ടോ. പിന്നെ തലേദിവസം കുറച്ച് ഉണക്ക മീൻ മീൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വറുത്തതും കൂടെ കുറച്ചുണ്ട് കേട്ടോ. മുള്ളൻ മീനാണ്. അപ്പോൾ അതും കൂടെ ഉണ്ടായിരുന്നു ഉച്ചയ്ക്ക്. അങ്ങനെ അതൊക്കെ ആയി കഴിഞ്ഞിട്ട് പിന്നെ പൊന്നു ചോറൊക്കെ കൊണ്ടിട്ട് അവൻ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏട്ടൻ അങ്കലവാടിയിൽ അങ്ങോട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവൻ പോയിട്ടുണ്ട്. അപ്പം അങ്ങനെ പുറത്ത് കുറച്ച് നേരം ഇങ്ങനെ നിന്നതാണ്. അപ്പോൾ നമ്മുടെ പൂച്ചക്കുട്ടൻ ഇതാ അവിടെ ഇങ്ങനെ നല്ല ഉറക്കത്തിലാണ് കേട്ടോ. അങ്ങനെ അതും കഴിഞ്ഞ് ഞാൻ എന്താ അലക്കാനും തുട അല്ല തുടയ്ക്കാനും അടിക്കാനും തുടയ്ക്കാനൊക്കെ നിന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അനുമോള് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ കൊലായിൽ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ടി വി ഒക്കെ കണ്ടിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ അവൾ ഉച്ചയ്ക്ക് വന്നു കഴിഞ്ഞിട്ട് ഇതാ വെള്ളപ്പം കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതും കഴിഞ്ഞ് ഇതാ വൈകുന്നേരം ആ ഒരു സമയമായപ്പത്തിനും നല്ല മഴയൊക്കെ പെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ലോണം മഴയൊക്കെ പെയ്തിട്ടുണ്ടായിരുന്നു. ഉച്ചവരെ എന്താ നല്ല വെയിലായിരുന്നു കേട്ടോ. അപ്പം മഴയൊന്നും പെയ്യുന്നതന്നെ വിചാരിച്ചിരുന്നില്ല. പിന്നെ വൈകുന്നേരം ആയപ്പോൾ നല്ല മഴ പെയ്തു. അനുമോൾ ഇതാ തിണ്ടത്തിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവൾക്ക് മഴ പെയ്യാന്ന് പറയുന്നത് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. അപ്പം എന്താ പിന്നെ ഇനി എന്താ ചായയൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ നിന്നു. അപ്പോൾ ഇവിടെ ആപ്പിൾ കൊടുന്നത് ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അനുമോള് അവൾക്ക് ജ്യൂസ് അടിച്ച് കൊടുക്കണം എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ അത് എടുത്തിട്ടുണ്ട്, രണ്ട് ആപ്പിൾ എടുത്തിട്ടുണ്ട്. ബാക്കിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. രണ്ട് ദിവസമൊക്കെ ആയി ഇത് കൊടുന്നിട്ട്. അപ്പോൾ അതും കുറച്ച് പാലൊക്കെ ഒഴിച്ചിട്ട് കുറച്ച് പഞ്ചസാരയൊക്കെ ഇട്ടിട്ട് ഞാനത് ജ്യൂസ് അടിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പൊന്നു സ്കൂളൊക്കെ വിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന പുതിയ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ എൻ്റെ ചാനൽ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ എന്തായാലും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. പിന്നെ വീഡിയോസൊക്കെ കാണുന്ന സമയം തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കണേ. പിന്നെ നിങ്ങളെ കമൻസൊക്കെ ഒന്ന് അറിയിക്കണേ അറിയിക്കുകയും വേണം. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ എനിക്ക് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് സാധിക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ അവർക്ക് രണ്ടാൾക്കും ഞാൻ ജ്യൂസ് അടിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. പാല് നല്ല തണുപ്പുള്ളതായിരുന്നു കേട്ടോ, ഫ്രിഡ്ജിൽ വെച്ചിരുന്നതായിരുന്നു. പിന്നെ അത് പേടിയുണ്ടായിരുന്നു കേട്ടോ, അവർക്ക് ഇങ്ങനെ തണുപ്പ് വല്ലാതെ പറ്റില്ല. എന്നാലും പറഞ്ഞതുകൊണ്ട് ഞാനൊന്ന് ആപ്പിളുള്ളതല്ലേ, എപ്പോഴൊന്നുമില്ലല്ലോ, അപ്പോൾ അതൊന്ന് ജ്യൂസ് അടിച്ച് കൊടുത്തു. പിന്നെ ഇതാ ഞാൻ ചായയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ചായക്ക് ഇതാ ഈ ഒരു കേക്കാണ് കേട്ടോ ഉണ്ടായിരുന്നത്, അതും കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറയുന്നത് ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഇനി മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. Thank you.